ഇന്ന് ജനുവരി 15 നമ്മുടെ രാജ്യം ഇന്ന് കരസേനാ ദിനമായി ആചരിക്കുകയാണ്. 77ാമത് കരസേനാ ദിനമായിട്ടാണ് ഇന്ന് ആചരിക്കുന്നത്. പൂനെയിലാണ് ഇത്തവണത്തെ ആഘോഷങ്ങൾ നടന്നത്. 1949 മുതൽ കരസേനാ ദിനം ആഘോഷിക്കാൻ തുടങ്ങിയ ശേഷം ഡൽഹിക്ക് പുറത്ത് പരിപാടി സംഘടിപ്പിക്കുന്നത് ഇത് മൂന്നാം തവണയാണെന്ന പ്രത്യേകതയും ഇന്നത്തെ ആഘോഷത്തിനുണ്ടായിരുന്നു. ഈ ദിനത്തിൽ മറന്നുകൂടാൻ കഴിയാത്ത ഒരു പേരുണ്ട്. സ്വതന്ത്ര ഇന്ത്യയുടെ സൈന്യത്തിന്റെ ആദ്യ കമാൻഡർ ഇൻ ചീഫായിരുന്ന KM കരിയപ്പയുടേത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ സൈനിക തലവനായി ജനറൽ M cariappa സ്ഥാനമേറ്റതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ജനുവരി 15 കരസേനാ ദിനമായി രാജ്യം ആചരിക്കുന്നത്. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഈ സേനകളെ ഏകീകരിച്ച് ഇന്ത്യയുടെ ദേശീയ സൈന്യം രൂപീകരിച്ചു. എന്നിരുന്നാലും സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം പോലും ദേശീയ സുരക്ഷയുടെ ഉത്തരവാദിത്തമുള്ള ഇന്ത്യൻ സായുധ സേനയെ അപ്പോഴും ബ്രിട്ടീഷ് ഓഫീസർമാരായിരുന്നു നയിച്ചത്. എന്നാൽ സ്വാതന്ത്ര്യത്തിന് ശേഷം സായുധ സേനയിൽ ഇന്ത്യൻ നേതൃത്വത്തിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞുകൊണ്ട് ഫീൽഡ് മാർഷൽ കരിയപ്പയെ സർക്കാർ കമാൻഡർ ഇൻ ചീഫായി നിയമിക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം ആ സ്ഥാനം വഹിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനായി. രണ്ടാം ലോക മഹായുദ്ധത്തിലും 1947-48 ഒന്നാം ഇന്തോ പാക് യുദ്ധത്തിലും തന്റെ നേതൃശേഷി പ്രകടിപ്പിച്ച cariappa എല്ലാവരുടെയും ആദരവ് പിടിച്ചുപറ്റിയ ഒരു ഓഫീസറായിരുന്നു. 1899 ജനുവരി 28-ന് കർണാടകയിലെ കുടക് ജില്ലയിലാണ് kodandera madappa cariappa എന്ന KM കരിയപ്പയുടെ ജനനം. കോളേജ് വിദ്യാർത്ഥിയായിരിക്കെ തന്നെ 19-ാം വയസ്സിൽ ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിൽ ചേർന്നു. ഇന്ത്യൻ സൈന്യത്തിൽ നിരവധി നേട്ടങ്ങളിൽ ആദ്യ പേരുകാരനാണ് km cariappa. 19-ാം വയസ്സിൽ ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിൽ കമ്മീഷൻ ചെയ്യപ്പെടുന്ന ആദ്യ ഇന്ത്യക്കാരൻ. ഇൻഡോറിലെ ഡാലി കാഡറ്റ് കോളേജിൽ നിന്ന് കമ്മീഷൻ ചെയ്യുന്ന ആദ്യ ഇന്ത്യൻ ബ്രിഗേഡിയർ. ഇംഗ്ലണ്ടിലെ ഇംപീരിയൽ ഡിഫൻസ് കോളേജിൽ പ്രവേശനം ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ. കൊച്ചിയിലെ സ്റ്റാഫ് കോളേജിൽ പ്രവേശനം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ. ആദ്യ ഇന്ത്യൻ മേജർ ജനറൽ. ആദ്യത്തെ ഇന്ത്യൻ ചീഫ് ഓഫ് സ്റ്റാഫ്. ഈ പറഞ്ഞ വിശേഷണങ്ങളെല്ലാം KM കരിയപ്പയുടെ പേരിൽ എഴുതി ചേർക്കപ്പെട്ടതാണ്. വസ്ത്രധാരണത്തിലും ഭക്ഷണത്തിലുമെല്ലാം വലിയ നിഷ്കർഷത അദ്ദേഹം പുലർത്തിയിരുന്നു. വസ്ത്രം മാറിയ ശേഷം കോട്ട് ധരിച്ചായിരുന്നു അദ്ദേഹം ഒറ്റയ്ക്ക് വീട്ടിലുള്ളപ്പോൾ പോലും ഭക്ഷണം കഴിച്ചിരുന്നത് എന്ന് മകൻ ഒരിക്കൽ പറയുകയുണ്ടായി. 1953 സൈന്യത്തിൽ നിന്ന് വിരമിച്ച ശേഷം ഇന്ത്യൻ സൈന്യം യുദ്ധത്തിനിറങ്ങിയപ്പോഴെല്ലാം cariappa പ്രചോദനമായി എത്തിയിരുന്നു. 1962-ലും 1965-ലും 1971-ലും യുദ്ധമുന്നണിയിലെ സൈനികർക്ക് ധൈര്യം പകരാനായി അദ്ദേഹം നേരിട്ടെത്തിയിട്ടുണ്ട്. സൈന്യത്തിൽ മുന്നണിയിലെ പട്ടാളക്കാരുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ സൈനിക മേധാവിയായിരുന്നു അദ്ദേഹം. 1965-ലെ പാകിസ്ഥാൻ യുദ്ധത്തിൽ മകൻ പാക് പട്ടാളത്തിന്റെ പിടിയിലായപ്പോഴും ആ പിതൃമനസ്സ് പതറിയിരുന്നില്ല. cariappa യുദ്ധശേഷം അതിർത്തിയിലെ സൈനിക ക്യാമ്പുകൾ സന്ദർശിച്ചിരുന്നു. പാക് സൈന്യം പോലും കരിയപ്പയെ ബഹുമാനിച്ച സംഭവം ഒരു ചരിത്രമാണ്. ആ കഥ ഇങ്ങനെയാണ്. നോ മാൻസ് ലാൻഡ് എന്നറിയപ്പെടുന്ന ഇന്ത്യ പാക് അതിർത്തിയിൽ ഇരു രാജ്യങ്ങളുടേതുമല്ലാത്ത പ്രദേശത്തേക്ക് അദ്ദേഹം കടന്നു. അതിർത്തി കടന്നു വരുന്ന അദ്ദേഹത്തെ കണ്ട് പാകിസ്ഥാനി കമാൻഡർ ഒരടി പോലും മുന്നോട്ട് വരരുതെന്ന് അലറി വിളിച്ചു പറഞ്ഞു. മുന്നോട്ട് വന്നാൽ വെടിവെക്കുമെന്നും പറഞ്ഞു. എന്നാൽ ഈ വരുന്നത് ജനറൽ കരിയപ്പയാണെന്ന് ഇന്ത്യൻ അതിർത്തിയിൽ നിന്നും ആരോ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ടതോടെ പാക് സൈനികൻ ആയുധം താഴ്ത്തി. ജനറൽ cariappa അടുത്തെത്തിയപ്പോൾ പാക് സൈനികൻ സല്യൂട്ട് ചെയ്താണ് സ്വീകരിച്ചത്. പാക് സൈനികരോട് വിശേഷങ്ങൾ ചോദിച്ച ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. American President Harry S Truman Order of the Chief Commander of the Legion of Merit ബഹുമതി നൽകി കരിയപ്പയെ ആദരിച്ചിട്ടുണ്ട്.
3 ദശാബ്ദകാലത്തെ സൈനിക ജീവിതത്തിന് ശേഷം വിരമിച്ച cariappa ഓസ്ട്രേലിയയിലെയും ന്യൂസിലൻഡിലെയും ഇന്ത്യൻ ഹൈക്കമ്മീഷണറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 1993-ൽ 94-ാം വയസ്സിൽ ബംഗളൂരുവിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം.